Good morning എല്ലാവർക്കും എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നൊരു ക്യാരറ്റ് അലുവയാണ് ഉണ്ടാക്കാൻ പോണത്. കുറച്ച് ദിവസമായി വിചാരിക്കുന്നു ക്യാരറ്റ് അലുവ ഉണ്ടാക്കാൻ. മൂന്ന് ക്യാരറ്റാണ് എടുത്തത് കേട്ടോ. അത് ഞാൻ തൊണ്ടി കളഞ്ഞ് കഴുകി വെച്ചേക്കണതാണ്. അതിനെ അരിഞ്ഞെടുത്ത് ഒന്ന് കുക്കറിൽ വേവിച്ചിട്ടാണ് അടിച്ചെടുത്ത് ചെയ്യണത്. ഞാനൊന്ന് അരിഞ്ഞെടുത്ത് കുക്കറിൽ വേവിക്കട്ടെ. ക്യാരറ്റ് ഇതുപോലെ അരിഞ്ഞ് കുക്കറിൽ വേവിച്ച് വെച്ചേക്കണതാണ് കേട്ടോ. ഞാനത് ഒന്ന് തണുപ്പിച്ചെടുത്തിട്ടുണ്ട്. ഫാനിൻ്റെ അടിയിൽ വെച്ച് ചൂടാറ്റി എടുത്തേക്കണതാണ്. അത് മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഞാൻ മിക്സിയിലേക്ക് ഇട്ട് ഇട്ടിട്ടുണ്ട്. അത് ഞാനൊന്ന് അരച്ചെടുക്കുകയാണ്. ആദ്യം ഞാൻ വെള്ളം ഒഴിക്കാതെ അരച്ച് നോക്കട്ടെ. അരയുകയാണെങ്കിൽ പിന്നെ വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഒന്ന് അരച്ചെടുക്കട്ടെ. ഏ നന്നായിട്ട് അരഞ്ഞ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇത് അരിക്കണമൊന്നുമില്ല, ഇത് അങ്ങനെ തന്നെ ഇടണേ. നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. ഒരു സ്പൂണ് വെള്ളം ഒഴിച്ചു ഞാൻ. കണ്ടോ, ഞാൻ അലുവ ഉണ്ടാക്കാനുള്ള ഒരു പാത്രം വെച്ചിട്ട് അതിനകത്തേക്ക് ക്യാരറ്റ് അടിച്ചത് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ ഈ മിക്സി കഴുകി ഇത്തിരി വെള്ളം കൂടി ഒഴിക്കുന്നുണ്ട്. ഇത് മിക്സാക്കി കൊടുക്കാം. തിളച്ച് വരട്ടെ. ഞാൻ ക്യാരറ്റ് ഇതിലേക്ക് ഇത്രയും പഞ്ചസാരയാണ് കേട്ടോ ഇട്ട് കൊടുക്കണം. ഒരു മുക്കാൽ ബൗളുണ്ട്. കുറച്ച് പഞ്ചസാര ലായനിയുണ്ട്, അതുകൊണ്ടാണ് ഞാൻ ഇത്ര ഇടണം. ഇതിട്ട് കൊടുക്കാം. പഞ്ചസാര ലായനി കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. പഞ്ചസാര ലായനി നല്ലോണം തിളപ്പിച്ച് ഇതായൊക്കെയാണ്, അതല്ലേ കേടാവില്ലല്ലോ, അതുകൊണ്ട് ഞാൻ എടുത്ത് വെച്ചതാണ്. ഇത്രയും പഞ്ചസാര ലായനിയുണ്ട്, അത് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. അതാണ്, അതുകൊണ്ടാണ് കേട്ടോ പഞ്ച പഞ്ചസാര കുറച്ച് ഇട്ടത്. നന്നായിട്ട് ഇളക്കി കൊടുക്കാം.
ഇത് ഇഷ്ടമുള്ളവർക്ക് ശർക്കര ചേർക്കേണ്ടവർക്ക് ശർക്കര ചേർക്കാം, പഞ്ചസാര ഇഷ്ടമുള്ളവർക്ക് പഞ്ചസാര ചേർക്കാം. ഞാൻ ഇപ്പോൾ പഞ്ചസാരയാണ് ചേർത്ത് ഉണ്ടാക്കണം. എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കാം. ഇതൊന്ന് കുറച്ച് കൊണ്ട് വെള്ളം കൊണ്ട് വറ്റിക്കോട്ടെ. ഞാൻ ഈ കുറച്ച് കശുവണ്ടി നുറുക്കിയെടുത്തതാണ്. മുന്തിരി ഇല്ല, അപ്പോൾ ഉള്ളത് ഇടാമെന്ന് വിചാരിച്ച്. മുന്തിരി ഉള്ള നിങ്ങളുടെ കയ്യിൽ മുന്തിരി ഉണ്ടെങ്കിൽ മുന്തിരിയും കൂടി, ഉണക്ക മുന്തിരി, കിസ്മിസ് മുന്തിരിയും കൂടി ഇട്ടോ. കശുവണ്ടിയും മുന്തിരിയും കൂടി എണ്ണയിൽ മൊരിയിച്ച് ചൂടാക്കി ഇടാം. ഞാനിപ്പോൾ ഇത് കശുവണ്ടിയാണ് എൻ്റെ അടുത്തുള്ളൂ, അതുകൊണ്ട് ഞാൻ കശുവണ്ടി മാത്രം ഇടണം. ക്യാരറ്റ് കുറുകി വരണുള്ളൂ. ഞാൻ തീ കുറച്ചിട്ടേക്കാണ്. ഞാനൊരു രണ്ട് സ്പൂണ് കോൺഫ്ലവർ ചേർക്കുന്നുണ്ട് കേട്ടോ. ഒരു ഒരു മുറി തേങ്ങയുടെ പാലെടുത്തതാണ്. അത് രണ്ട് പ്രാവശ്യമായിട്ട് പിഴിഞ്ഞ് കുറേശ്ശെ വെള്ളം ഒഴിച്ച് രണ്ട് പ്രാവശ്യമായിട്ട് പിഴിഞ്ഞെടുത്ത പാലാണ്. ദേ ഇത്രയും പാലുണ്ട്. ആ പാലൊഴിച്ചിട്ടാണ് ഞാൻ കോൺഫ്ലവർ കലക്കണം. കോൺഫ്ലവറിൻ്റെ മിക്സ് ഞാൻ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാണ് കേട്ടോ. നല്ലോണം ഇളക്കിയേക്കണതാണ്, കട്ടയൊന്നുമില്ല. കോൺഫ്ലവർ ഒഴിച്ച് കഴിഞ്ഞാൽ പിന്നെ കണ്ടിന്യൂസായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇട്ട ഒഴിച്ചപ്പോൾ തന്നെ തിക്ക് ടൈറ്റ് വന്നിട്ടുണ്ട്. ഞാൻ ബാക്കിയുള്ള ഈ തേങ്ങയുടെ പാലും കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. തീയൊന്ന് കൂട്ടിയിട്ടിട്ട് ഒന്ന് തിളക്കട്ടെ. ഞാൻ ഇത്രയും ഏലക്കായുടെ പൊടി പഞ്ചസാര കൂട്ടി പൊടിച്ചേക്കണതാണ് ഇട്ട് കൊടുക്കുന്നത്. കൈയെടുക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കുക. കോൺഫ്ലവറും കൂടി ഇട്ടേക്കണത് കൊണ്ട് പെട്ടെന്ന് കട്ട കുത്തും.
ഞാൻ കുറച്ച് നെയ്യ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ആവശ്യമുണ്ടെങ്കിൽ ഒഴിക്കുക. എപ്പോഴും ഇങ്ങനെയുള്ള സാധനങ്ങൾ എപ്പോഴും നോൺ സ്റ്റിക്കിൻ്റെ പാത്രത്തിലാണെങ്കിൽ അടി പിടിക്കില്ല കേട്ടോ. ഉരുളി, ചീനച്ചട്ടി അങ്ങനെയുള്ള ഇതുകളൊക്കെ ചിലപ്പോൾ അടി പിടിക്കാനുള്ള സാധ്യത കൂടും. വറുത്ത് വെച്ചേക്കണ കശുവണ്ടി ഞാൻ അലുവയുടെ കൂട്ടി മിക്സിയിലേക്ക് ഇട്ട് കൊടുക്കണം കേട്ടോ. നെയ്യോട് കൂടി ഇട്ട് കൊടുക്കണം. ക്യാരറ്റ് അലുവ റെഡി ആയിട്ടുണ്ട് കണ്ടോ. ഇതുപോലെ അടിയിൽ നിന്നൊക്കെ മൊരിഞ്ഞ് ഇതായിട്ടുണ്ട്. അടിയിലത്തെ നോക്കി, ഇതാണ് ശരിക്കുള്ള പാകം, മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇത് ഇത്രയും മതി. ഞാൻ തീ ഓഫ് ചെയ്യാണ്. ഈ ഇതുപോലത്തെ കേക്ക് ട്രേ ആണത്. ഇതിനകത്ത് ഞാൻ ഓയിൽ തടവി വെച്ചണതാണ് കേട്ടോ. ഒരേ കശുവണ്ടിയും വേറെ വെളുത്ത എള്ളൊന്നും എൻ്റെ കയ്യിലില്ല. അതുകൊണ്ട് ഞാൻ കശുവണ്ടി മാത്രം ഇട്ടേക്കണം. ഞാൻ ഒഴിച്ചു കൊടുക്കാണ്. ചൂടോടെ തന്നെ നിരത്തി കൊടുക്കാം. ഇത് ഇനിയൊരു കുറച്ച് സമയം റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. റൂം ടെമ്പറേച്ചറിൽ റെസ്റ്റ് ചെയ്യാൻ വയ്ക്കുക. എന്നിട്ടത് എടുത്ത് മുറിച്ച് കാണിക്കുക. അലുവ ഈ രീതിയിലാണ് സെറ്റായേക്കണത്. ഇതൊന്ന് മുറിച്ച് കാണിക്കുക.
അവൻ്റെ പറയണ്ടേ? നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്,
അലുവ ടേസ്റ്റ് ചെയ്യണ്ട കേട്ടോ. ചായയുടെ കൂടെയാണ് അലുവ ടേസ്റ്റ് ചെയ്യണേ.
നന്നായിട്ടുണ്ട്.
ആ, നന്നായിട്ടുണ്ടെന്ന് പറയണേ.
ഇനി അലുവ ഉണ്ടാക്കുക, ഇതുപോലെ ചായ കുടിക്കുന്ന നേരത്ത് തിന്നാൻ.
ഇതാണ് ക്യാരറ്റ് അലുവ. എല്ലാവരും ഉണ്ടാക്കുന്നതാണ്. എന്നാലും ഞാൻ ഉണ്ടാക്കിയത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട നിങ്ങളെനിക്ക് ലൈക്ക് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഉണ്ടാക്കിയതിൻ്റെ കമൻറ്റുകൾ കമൻറ്റ് രൂപത്തിൽ എന്നെ അറിയിക്കുക. ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനുള്ള മനസ്സ് കാണിക്കണം കേട്ടോ. തൊട്ടടുത്ത ബെല്ലും ഓളും കൂടി പ്രസ് ചെയ്താലാണ് ഞാനിടുന്ന വീഡിയോകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അടുത്ത വീഡിയോയുടെ റെസിപ്പിയായിട്ട് ഞാൻ വരുന്നതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി.